അടിപൊളി ടേസ്റ്റിലുള്ള ഫ്രൂട്ട് സാലാഡിൻ്റെ റെസിപ്പിയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഫ്രൂട്ട് സാലാഡാണ്. ഫ്രൂട്ട് സാലാഡ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അരമുറി പൈനാപ്പിള്, കുറച്ച് കിസ്മിസ്, ട്യൂട്ടി ഫ്രൂട്ടി, ഒരു വലിയ നേന്ത്രപ്പഴം ചെറുതായി മുറിച്ചത്, രണ്ട് ആപ്പിള്, കുറച്ച് കറുത്ത മുന്തിരി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എടുക്കാവുന്നതാണ്. അനാറും കാഷ്നട്ടും ഒക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഇത്രയും ഫ്രൂട്ട്സാണ് എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ പൈനാപ്പിളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആപ്പിൾ ചെറുതായി മുറിച്ചത്, ഏത്തപ്പഴം ചെറുതായി മുറിച്ചത്, കറുത്ത മുന്തിരി, കിസ്മിസ്, ട്യൂട്ടി ഫ്രൂട്ടി. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഫ്രൂട്ട് സലാഡിന് വേണ്ട കസ്റ്റാർഡ് മിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടി അര ലിറ്റർ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാല് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെ പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തിളപ്പിക്കാൻ വെച്ചതിൽ നിന്ന് കുറച്ച് പാലൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താണിത്. ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് ചെറുതായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അടിക്ക് പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് കസ്റ്റാർഡ് മിക്സ് നല്ലതുപോലെ കുറുകി തിക്കായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ ഈ ഒരു പരുവം. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കുറുകി വരും. അതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മൾ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് മിക്സ് നല്ലതുപോലെ തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഈ തണുത്ത് റെഡിയായി വന്നിരിക്കുന്ന കസ്റ്റാർഡ് മിക്സ് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കസ്റ്റാർഡ് മിക്സ് ഫ്രൂട്ട്സിലേക്കൊക്കെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കറക്റ്റ് പരുവമാണ്.
ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഈ ഫ്രൂട്ട് സാലാഡിന് എത്രയാണോ തണുപ്പ് വേണ്ടുന്നത് അത്രയും തണുപ്പാവുന്നിടം വരെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് മിക്സ് നല്ലതുപോലെ തണുത്ത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഇത് ചെറുതായിട്ട് കുറുകി വന്ന് നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് മിക്സ് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായി കുറച്ച് വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഫ്രൂട്ട് സാലാഡ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സാലാഡിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.